നമസ്കാരം. നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ gunman K S U Youth Congress പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. മറുപടി പറയാതെ മുഖ്യമന്ത്രി പുറത്തേക്ക് നടന്നു. വാർത്താസമ്മേളനത്തിൽ ഏറെ നേരവും റബ്ബറിന്റെ വിലയിടിവിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. ഗവർണർക്കെതിരായ രൂക്ഷ വിമർശനവും ആവർത്തിച്ചു. അതേസമയം കോന്നിയിൽ നവകേരള സദസ്സിന്റെ പൊതുസമ്മേളനത്തിൽ ആളുകൾ പുറത്തു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗം ആറ് മിനിറ്റിൽ ഒതുക്കി. കനത്ത മഴയ്ക്കിടെ മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങിയതിനു പിന്നാലെ സ്ത്രീകളടക്കമുള്ളവർ കൂട്ടത്തോടെ സദസ്സിൽ നിന്ന് പോയതാണ് അദ്ദേഹത്തെ നീരസത്തിലാക്കിയത്. മഴയൊക്കെ ആയതുകൊണ്ട് ഇവിടെ കൂടിയവർക്ക് നേരത്തെ വീട്ടിലെത്താനുള്ള താല്പര്യവും കാണും. ഞാൻ അതിന് വലിയ തടസ്സമായി നിൽക്കാൻ കരുതുന്നില്ല. എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്, നന്ദി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതേസമയം പത്തനംതിട്ട റാന്നിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ കരിങ്കൊടി കാട്ടാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച് എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ. പത്തനംതിട്ടയിലെ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നതിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച വാഹനം റാന്നിയിലെത്തുന്നതിന് മുൻപായിരുന്നു സംഭവം. കമ്പിൽ കറുത്ത തുണി ചുറ്റി ബസ്സിന് നേരെ വലിച്ചെറിയാനായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ശ്രമം. ഇതിനായി മുഖ്യമന്ത്രിയുടെ വാഹനവും കാത്ത് ഇരുപതോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുഴലൂർ മൂവാറ്റുപുഴ പാതയിൽ കാത്തു നിൽക്കുകയായിരുന്നു. ഇതിനിടയിൽ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇവിടേക്ക് എത്തുകയും ഇവരെ മർദ്ദിക്കുകയുമായിരുന്നു. തുടർന്ന് നവകേരള ബസ്സിന് മുന്നിലായി വന്ന പോലീസുകാരെ വിവരമറിയിക്കുകയും ചെയ്തു. ഇതിനിടെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തമ്മിലും ഏറ്റുമുട്ടി. ഇതോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ യാതൊരു നടപടിയും പോലീസ് സ്വീകരിച്ചില്ല. അതേസമയം രാവിലെ ആറന്മുളയിൽ നവകേരള സദസ്സ് വേദിക്ക് സമീപം കറുത്ത ബലൂൺ പറത്തി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചിരുന്നു. കരിങ്കൊടി കറുത്ത ബലൂണുകളിൽ കെട്ടിവെച്ച് ആകാശത്തേക്ക് പറത്തിവിട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധിച്ചത്. പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ തല്ലിയാൽ ഇനി തിരിച്ചടിക്കുമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തുറന്നടിച്ചത്. തിരിച്ചടിക്കാൻ കൈക്കരുത്തും മനക്കരുത്തുമുള്ളവരാണ് പ്രവർത്തകർ. വരമ്പത്ത് തന്നെ കൂലി കൊടുക്കണം എന്നാണ് പ്രവർത്തകരുടെ പൊതുവികാരം. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉന്നതമായ ധാർമ്മിക മൂല്യങ്ങളുടെയും പാരമ്പര്യത്തിന്റെയും പേരിൽ ഈ നിമിഷവും സംയമനം പാലിക്കുന്നത് ബലഹീനതയായി ആരും കരുതേണ്ട. ഇതേ സമീപനം സി പി എം തുടർന്നാൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ അതേ നാണയത്തിൽ അതാത് സ്ഥലങ്ങളിൽ തന്നെ തിരിച്ചടിക്കും. അവരെ സംരക്ഷിക്കാൻ ഞാൻ മുന്നിലുണ്ടാകുമെന്നും സുധാകരൻ രാവിലെ വ്യക്തമാക്കി. അതേസമയം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടെ നവകേരള സദസ്സ് നടത്തുന്ന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഖജനാവിൽ പട്ടി പെറ്റു കിടക്കുമ്പോഴും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും നവകേരള സദസ് എന്ന പേരിൽ അശ്ലീല സദസ്സ് നടത്തി ഊരു ചുറ്റുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എന്താണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്നതെന്ന് പഠിക്കാനോ അന്വേഷിക്കാനോ തയ്യാറാവാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
കണ്ണൂരിൽ ആരോപിച്ചതാണ് അദ്ദേഹം ഇക്കാര്യം. ഉത്തരവാദിത്വ ബോധമില്ലാതെയാണ് പ്രശ്നങ്ങളോട് പ്രതികരിക്കുന്നത്. നിരവധി ആൾക്കാരാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പഠനത്തിനായി പോകുന്നത്. എന്നാൽ ഇവിടെ പല കോളേജുകളിലും വ്യത്യസ്ത കോഴ്സുകളിലായി നിരവധി സീറ്റുകൾ ഒഴിവുണ്ട്. ആൾക്കാരില്ലാത്ത അവസ്ഥയാണ് വരുന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. Kerala private college teachers association സംസ്ഥാന നേതൃത്വ പരിശീലന camp Kannur green park residency ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വിഷയത്തെക്കുറിച്ച് ഇവിടുത്തെ ഭരണപക്ഷം ഇതുവരെ വായ തുറന്നിട്ടില്ല എന്ന് മാത്രമല്ല, അന്വേഷിക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. ഇവിടെ ഉള്ളതിനേക്കാൾ ഉത്തമമായ പഠന സാഹചര്യമാണ് മറ്റു രാജ്യങ്ങളിലുള്ളത്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉന്നതിയിലെത്തിക്കാൻ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. പുറത്തുനിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുന്ന രീതിയിലേക്ക് മാറ്റണം. പക്ഷേ ഇവിടെ ഇപ്പോഴും ഇഷ്ടക്കാരെ യൂണിവേഴ്സിറ്റി തലപ്പത്ത് നിയമിക്കുക, വി സി ആക്കുക, ബന്ധുക്കളെ ബാക്ക്ഡോർ വഴി ജോലി കൊടുക്കുക, ഇത്തരം കാര്യങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അശ്ലീല നാടകമായ നവകേരള സദസ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഖജനാവിൽ പട്ടിപെറ്റു കിടക്കുന്ന അവസ്ഥയാണിപ്പോൾ. കേരളം ഇതുവരെ കാണാത്ത രൂക്ഷമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉച്ചയൂണും നൽകാൻ സാധിക്കാത്ത സമയത്താണ് നവകേരള സദസ്സ് നടത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.